പ്രിയപ്പെട്ടവരെ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി ഇന്നു മുതൽ പ്രചരണത്തിനായി ഇറങ്ങും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കൺവെൻഷനിലാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ശബരിനാഥൻ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിയ മുട്ടടയിലെ UDF സ്ഥാനാർത്ഥി വൈഷ്ണയുടെ പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഹിയറിംഗ് ഇന്നാണ്. വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിയ കോഴിക്കോട്ടെ UDF mayor സ്ഥാനാർത്ഥി VM Vinu ഇന്ന് ഹൈക്കോടതിയെ സമീപിക്കും. പ്രചരണത്തിൽ നിന്ന് VM Vinu പക്ഷേ പിന്മാറിയിട്ടില്ല. അതിനിടെ kozhikode മറ്റൊരു സ്ഥാനാർത്ഥിയുടെ പേര് കൂടി വോട്ടർ പട്ടികയിൽ ഇല്ലെന്നറിയുന്നു. മെഡിക്കൽ കോളേജ് സൗത്ത് വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ബിന്ദു കമ്മനക്കണ്ടിക്കാണ് വോട്ടില്ലാത്തത്. ഗോപാൽ ശിലാസനിലും സിനോജ് തോമസും ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദ്യം സിനോജിലേക്ക്. സിനോജ്, ഇപ്പോൾ വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിലും VM Vinu പ്രചരണത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നും പ്രചരണത്തിൽ ഇറങ്ങിയിട്ടുണ്ടോ VM Vinu? ഹൈക്കോടതിയിൽ പോയി വോട്ടർ പട്ടികയിൽ തിരിച്ചു കയറാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണോ? ഹൈക്കോടതി കൂടി കൈയൊഴിഞ്ഞാൽ VM വിനുവിന് മത്സരിക്കാനാവില്ല. Good morning.
Arunkumar, good morning. അതായത് VM Vinu കൃത്യം 7 മണിക്ക് തന്നെ കല്ലായി വാർഡിൽ പ്രചാരണത്തിന് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പ്രവർത്തകർക്കൊപ്പം വോട്ട് ചോദിക്കാൻ വേണ്ടി വീടുകൾ കയറി ഇറങ്ങുകയാണ് അദ്ദേഹം. അതായത് അദ്ദേഹം ഇന്നലെ കൃത്യമായി പറഞ്ഞിരുന്നു, അദ്ദേഹം ജനിച്ചു വളർന്ന നാടാണ് kozhikode. കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം ഇവിടെ വോട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ ആയിക്കോട്ടെ, തദ്ദേശ തെരഞ്ഞെടുപ്പ് ആയിക്കോട്ടെ, എല്ലാ ഇലക്ഷനും അദ്ദേഹം വോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ വോട്ട് വെട്ടിയ കാര്യം ഇന്നലെ വൈകിട്ടാണ് അദ്ദേഹം അറിയുന്നത്. ഒരു വോട്ട് വെട്ടണമെങ്കിൽ ഒരു നോട്ടീസ് നൽകേണ്ടതുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് നൽകേണ്ടതുണ്ട്. അങ്ങനെ ഒരു നോട്ടീസ് അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയിൽ ഇന്ന് ഹർജി നൽകാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. അങ്ങനെ ഹർജി നൽകി കഴിഞ്ഞാൽ ഹൈക്കോടതിയിൽ നിന്ന് ഒരു അനുകൂല തീരുമാനം ഉണ്ടാകുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. കാരണം തിരുവനന്തപുരത്ത് നമ്മൾ കണ്ടതാണ്, വൈഷ്ണവിന്റെ കാര്യത്തിൽ കണ്ടതാണ്, ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല കമന്റ്സ് നമ്മൾ കോടതിയിൽ നിന്ന് കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഒരു പൗരന്റെ അവകാശമാണ് വോട്ട് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. അദ്ദേഹത്തോട് നമുക്ക് സംസാരിക്കാം.
2020 വോട്ട് ചെയ്തതാണ്.
ഞാനും എൻ്റെ വൈഫും വോട്ട് ചെയ്തതാണ്. പിന്നെ ഇതിപ്പോൾ തെരഞ്ഞു പിടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ എത്രയോ കാലമായിട്ട് ഞാൻ കോഴിക്കോട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഈ എല്ലാ നേരത്തെ റിപ്പീറ്റ് ചെയ്ത് പറയുമല്ലോ, എല്ലാ വർഷവും അല്ലെങ്കിൽ 5 വർഷം കൂടുമ്പോൾ ഓരോ ഇലക്ഷൻ വരുമ്പോൾ എനിക്ക് വോട്ടുണ്ടോ എനിക്ക് വോട്ടുണ്ടോ പോയിട്ട് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ എനിക്ക്.
അല്ല, ഇത് പാർട്ടിയുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ജാഗ്രത കുറവ് ഉണ്ടായോ എന്നുള്ളതാണ്.
അല്ല, അത് അത്ര ജാഗ്രത കുറവ്. ഇത് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ മറ്റേ കോർപ്പറേഷനിൽ വോട്ട് ചെയ്താണ്, ഇവർക്കെല്ലാവർക്കും അറിയാം. ഞാനവിടെ ബൂത്തിലും അവിടെ ഇവിടെ പോയി നിന്നിട്ട് അതിൻ്റെ ആ കൗൺസിലിന് വേണ്ടി പ്രവർത്തിച്ച കക്ഷിയാണ്. അപ്പോൾ അതിൽ സംശയത്തിൻ്റെ കാര്യ സംഭവങ്ങളൊന്നും എനിക്ക് ഒരാളെ കുറ്റം പറയുക, ഇനിയിപ്പോൾ അഥവാ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ തന്നെ എൻ്റെ വോട്ട് നിഷേധിക്കാൻ ആർക്കാണ് അവകാശം? ഞാനിവിടുത്തെ പൗരനല്ലേ. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഞാനിപ്പോൾ എൻ്റെ വോട്ടിന് വേണ്ടി ഞാനിപ്പോൾ എൻ്റെ ഈ ഭരണസമിതി അല്ലെങ്കിൽ നമ്മളെ സംഘടനയിലെ വീഴ്ച വന്ന എല്ലാ കാര്യവും അങ്ങനെ വീഴ്ച വന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ജനിച്ച് വളർന്നൊരു പൗരനാണ്. എൻ്റെ വോട്ട് ഈ ജനാധിപത്യ രാഷ്ട്രത്തിൽ രാജ്യത്ത് എൻ്റെ വോട്ട് നിഷേധിക്കാനുള്ള അവകാശം ആർക്കുമില്ല.
അങ്ങനെ വോട്ട് നിഷേധിക്കുന്ന ഒരു നോട്ടീസ് നൽകണം. അങ്ങനെ നോട്ടീസ് ഒന്നും കിട്ടിയിട്ടില്ലല്ലോ.
അല്ല, ഞാനെവിടെയെങ്കിലും ഇപ്പോൾ വീട് വീട് മാറി മാറി താമസിക്കുന്ന ഒരു കക്ഷിയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ മരിച്ചു പോയി എന്നിരിക്കുക, പിന്നെ ആണെങ്കിൽ തന്നെ അതുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനും അതിന് നോട്ടീസ് കൊടുക്കാനും അങ്ങനെയൊക്കെയുള്ള രീതികളുണ്ട്.
ഈ സാധാരണ വോട്ടർ പട്ടികയിൽ നിന്ന് വോട്ട് നീക്കം ചെയ്യുക, പരാതി കൊടുക്കണം. താങ്കളുടെ കാര്യത്തിൽ അങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് CPM ഒക്കെ പറയുന്നത്.
പരാതി കൊടുക്കാൻ പറഞ്ഞത് ഇന്നലെയല്ലേ ഇതിൻ്റെ സംഭവം തിരിച്ച് വരുന്നത്. കാരണം അതിൻ്റെ ഒരു കാരണം എനിക്ക് വോട്ടുണ്ടെന്നുള്ളത് ഞാനും പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ട്.
യെസ്
എൻ്റെ മറ്റേ കോൺഗ്രസ് പാർട്ടിയുടെ എൻ്റെ നേതാക്കളും എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. പിന്നെ അതിൽ പ്രത്യേകമായിട്ട് പെട്ടെന്ന് എടുത്ത് നിൽക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നിയിട്ടില്ല.
വിനു തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭയിലും ഒക്കെ വോട്ട് ചെയ്ത കക്ഷിയാണ്. കോൺഗ്രസിന്റെ സർപ്രൈസ് സ്ഥാനാർത്ഥിയായിട്ട് kozhikode ട് മത്സരിക്കാൻ ഇറങ്ങിയതാണ്.
വിനുവേട്ടന്റെ ഭാര്യയ്ക്കും മകന്റെയും വോട്ട് വെട്ടിയിട്ടില്ലേ?
പക്ഷേ വിനുവിന് പട്ടികയിൽ വോട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഹിയറിംഗിനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.